Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അപ്പോ ഇന്നത്തെ രണ്ടാമത്തെ മണ്ഡലം മാവേലിക്കരയിൽ നിന്ന് വണ്ടി പിടിച്ച് കിലോമീറ്ററുകൾ താണ്ടി നമ്മൾ പോകുന്നു വീണ്ടും മലബാറിലേക്ക്, സാക്ഷാൽ മലപ്പുറം. അതിനേത് കാലാവസ്ഥയിൽ ഏത് രാഷ്ട്രീയ കൊടുങ്കാറ്റ് എങ്ങോട്ട് വീശിയാലും ഒരിക്കലും അടിത്തറയിളകാത്ത ഞങ്ങളുടെ മാത്രം കൊടുങ്കോട്ട എന്ന് UDF ആത്മവിശ്വാസത്തിന് മലപ്പുറം എന്ന് പറയുമ്പോഴും മഞ്ചേരി മറന്നോ UDF, ഹംസയെ മറന്നോ മുസ്ലിം ലീഗ് എന്ന് LDF CPM തിരിച്ചു ചോദിക്കുന്ന മലപ്പുറം, സമദാനി പോയി ഈറ്റി വന്ന മലപ്പുറം, കുഞ്ഞാലിക്കുട്ടിക്ക് റെക്കോർഡ് ഭൂരിപക്ഷം കൊടുത്ത മലപ്പുറം, കുഞ്ഞാലിക്കുട്ടി കേരളത്തിലേക്ക് ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ചപ്പോൾ സമദാനിക്ക് 1.75 ലക്ഷം ഭൂരിപക്ഷം കൊടുത്ത മലപ്പുറം. ആ മലപ്പുറത്തിന്റെ മനസ്സിലൊരു രാഷ്ട്രീയ മാറ്റ ചുഴലിക്കാറ്റ് മൗനമായി വീശുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അങ്ങനെ ഉണ്ടെന്ന് പറയുന്നു മണ്ഡലത്തിന്റെ മുക്കുമൂലകളിൽ മത്സര പ്രതീതി ഉണ്ടാക്കി കട്ടയ്ക്ക് പ്രവർത്തിക്കുന്ന വി വസീഫ് എന്ന CPM, V Vaseef CPM youth brigade.
കോട്ട കാക്കുമോ ET? മലപ്പുറത്തിന്റെ മനസ്സിലെന്ത്? 24 ഇലക്ഷൻ അഭിപ്രായ സർവേ.
യെസ്, ദാ വരുന്നു 10 ചോദ്യങ്ങൾ, 10 ഉത്തരങ്ങൾ, 10 10 സൂചനകൾ. ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകം, ഫാക്ടർ എന്താണ്? ദാ മലപ്പുറത്തെ വോട്ടർമാർ പറയുന്നു വിലക്കയറ്റം എന്ന് പറയുന്നവർ 16.2, രാഷ്ട്രീയം എന്ന് പറയുന്നവർ 28.4 സ്ഥാനാർത്ഥിയുടെ മികവ് എന്ന് പറയുന്നവർ 24.8, തൊഴിലില്ലായ്മ എന്ന് പറയുന്നവർ 4.3 ശതമാനമേ ഉള്ളൂ, വികസനം എന്ന് പറയുന്നവർ 11.9% ആളുകൾ, അഴിമതിയും വിവാദങ്ങളും ഞങ്ങളെ ബാധിക്കുന്നു എന്ന് പറയുന്നവർ 4.7%, സിറ്റിംഗ് എംപിയുടെ പ്രവർത്തനം എന്ന് പറയുന്നവർ 7.8%. മറ്റ് വിഷയങ്ങൾ, ഇതൊന്നുമല്ലാത്ത മറ്റെന്തോ ചില വിഷയങ്ങളാണ് ഞങ്ങളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങളെ അവിടെ ഭരിക്കുക എന്ന് പറയുന്നവർ 1.9%. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദി ആര് എന്ന ചോദ്യത്തിന് മലപ്പുറത്തെ വോട്ടർമാർ പറയുന്നു കേന്ദ്ര സർക്കാരാണെന്ന് പറയുന്നവർ 34.7%. അതല്ല സംസ്ഥാന സർക്കാരാണെന്ന് പറയുന്നവർ 25.7%. ഇരുവരും ചേർന്നാണ് ഈ പുകലിന്റെ ഒക്കെ പ്രശ്നം, രണ്ടുപേരും കണക്ക എന്ന് പറയുന്നവരുടെ എണ്ണം 39.6%. എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെ പരിശോധിച്ച മണ്ഡലങ്ങളിൽ ഈ കണക്ക് രണ്ടുപേരും ചേർന്നാണെന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് മലപ്പുറത്താണ്. നേരത്തെ കേന്ദ്ര സർക്കാരിന്, ഇവിടെ കേന്ദ്ര സർക്കാർ തന്നെ കൂടുതൽ പ്രശ്നക്കാർ, പക്ഷേ സംസ്ഥാനവും അത്ര മോശമല്ല എന്ന് പറയുകയാണ് മലപ്പുറം. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിലയിരുത്തുമോ? ഇല്ല എന്ന് പറയുന്നവർ 17.2 ആണെങ്കിൽ ഞങ്ങൾ വിലയിരുത്തും എന്ന് പറയുന്നവർ 80% മുകളിൽ, 82.8%. പ്രതിപക്ഷ ജില്ലയായ മലപ്പുറത്ത് UDFന്റെ ഉറച്ചകോട്ടയെ, ലീഗിന്റെ ഉറച്ചകോട്ടയെ മലപ്പുറത്തെ വോട്ടർമാർ പറയുന്നു 82.8% ആളുകൾ പറയുന്നു ഈ സർക്കാർ നല്ലതാണോ മോശമാണോ എന്ന് ഞങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുണ്ടാകും എന്ന് പറയുകയാണ്. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ, മലപ്പുറത്തെ ചോദ്യം, പൗരത്വ നിയമ ഭേദഗതി നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുന്നുണ്ടോ? സ്വാധീനിക്കും എന്ന് പറയുന്നവർ 76.8%. വലിയ സംഖ്യയാണ്, മലപ്പുറമാണ്, സ്വാഭാവികമാണെന്ന് തോന്നുന്നു. സ്വാധീനിക്കില്ല എന്ന് പറയുന്നവർ 23.2%. മലപ്പുറത്തും 23.2% ആളുകളെ പൗരത്വ ഭേദഗതിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഭരിക്കുന്നില്ല, സ്വാധീനിക്കുന്നില്ല എന്നതിനർത്ഥം അതിന്റെ മെറിറ്റിലേക്ക് പോകുന്നതല്ല. പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഈ പൗരത്വ ഭേദഗതി മാത്രം വെച്ച് അതിൽ നിലപാട് സ്വീകരിക്കുന്ന ഏതെങ്കിലും ഒരു മുന്നണിക്ക് വോട്ട് രേഖപ്പെടുത്തുക എന്ന ഐഡിയ ഞങ്ങൾക്കില്ല എന്ന് പറയുന്നു 23.2% ആളുകൾ. ഓക്കെ, ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ,
കാക്കുമോ ET? മലപ്പുറത്തിന്റെ മനസ്സിലെന്ത്? 24 ഇലക്ഷൻ അഭിപ്രായ survey. The Election Specialist 24.
Okay, പ്രധാനപ്പെട്ട ചോദ്യം, മലപ്പുറത്ത് എന്തെങ്കിലും രാഷ്ട്രീയ മാറ്റത്തിന്റെ നേരിയ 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 സൂചനയുണ്ടോ എന്നതാണ് ചോദ്യം. ഞാൻ പാനലിലേക്ക് പോകുന്നു. പാനൽ 5 ചോദ്യങ്ങൾ കഴിയുന്നു. പൗരത്വ ഭേദഗതിയിലടക്കം എന്താണോ അവിടെ നിന്ന് കരുതേണ്ടത് ആ മറുപടി തന്നെ വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പ്രവർത്തനങ്ങൾ, സംസ്ഥാനത്തിന്റെ വിലയിരുത്തലൊക്കെയും ഒരു പ്രതിപക്ഷ ജില്ല അല്ലെങ്കിൽ UDF കോട്ട എന്ന നിലയ്ക്ക് അങ്ങനെ തന്നെ മറുപടി വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു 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 മാറ്റത്തിന്റെ സൂചന ഈ ചോദ്യങ്ങളിലുണ്ടോ?
ഗോപി, ഇതില് വലിയ ഒരു കൗതുകം തോന്നുന്നൊരു കാര്യം, മാവേലിക്കരയിൽ നമ്മൾ പോയപ്പോൾ കണ്ടത്, മാവേലിക്കരയിൽ പൗരത്വ ഭേദഗതി ഇതില് അത് സ്വാധീനിക്കില്ല എന്ന് പറഞ്ഞവരാണ് ഭൂരിപക്ഷം.
മലപ്പുറമാണ്.
അത് വലിയ ഭൂരിപക്ഷമാണ്, 68 പോയിന്റ് സംതിങ് ഉണ്ട്. പക്ഷെ മലബാർ ജില്ലകളിലേക്ക് വരികയും പ്രത്യേകിച്ച് മലപ്പുറം പോലെയുള്ള ജില്ലയ്ക്ക് എത്തിയപ്പോൾ 77% പേര് അത് സ്വാധീനിക്കുമെന്ന് പറയുന്നു. അപ്പോൾ പൗരത്വ നിയമ ഭേദഗതി മലബാറിൽ ഒരു തരത്തിലും തെക്കൻ കേരളത്തിൽ രണ്ട് വേറെ തരത്തിലുമാണ് ഇപ്പോൾ നമ്മൾ കണ്ട ഇതിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിൽ സത്യത്തിൽ അതിൽ വലിയ അത്ഭുതപ്പെടാനില്ല എന്ന് എനിക്കത്.
ഇല്ല, തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളത് ന്യൂനപക്ഷങ്ങളിലാണ്.
കാരണം അതാണ്, അതായത് പൗരത്വ നിയമ ഭേദഗതി മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആശങ്ക കൃത്യമായി നിഴലിക്കുന്നുണ്ട് മലപ്പുറത്തെ ആ വിഷയത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണത്തിൽ. മാത്രമല്ല, മലപ്പുറത്ത് നേരത്തെ ആഷ്മി പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റത്തിനൊക്കെ ഉള്ള സൂചനകൾ തുലോം തുച്ഛമാണ്. കാരണം വളരെ പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള മണ്ഡലമാണ് മലപ്പുറം. അവിടെ എത്രയായിരിക്കും ഇത്തവണത്തെ ഭൂരിപക്ഷം UDFനെന്ന് നോക്കേണ്ടതുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിലും അതോടൊപ്പം തന്നെ രാഷ്ട്രീയം പ്രധാനപ്പെട്ട വിഷയമായി അവിടുത്തെ വോട്ടർമാർ കാണുകയും ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായും UDFനും ലീഗിനും ഒക്കെ അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെ രാഷ്ട്രീയം ആണ് പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്ന 28.4% ആളുകളുണ്ട്. അതുപോലെ തന്നെ അത് ആ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം തന്നെയാണ്. അത് എന്തുകൊണ്ടായിരിക്കാം അത്രയും ആളുകൾ രാഷ്ട്രീയം സംസാരിക്കുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിന് വളരെ മികച്ചത് എന്നത് 7.6ഉം മികച്ചത് എന്നത് 13.7ഉം ശരാശരി 34%. അതായത് 34% ആളുകൾ ശരാശരി Narendra Modi സർക്കാരിനെ വിലയിരുത്തുന്നുണ്ട്, ശരാശരി പ്രകടനമാണ് എന്ന് പറയുന്നത് മലപ്പുറത്ത് നിന്നാണ് എന്നുള്ളത്. അതെല്ലാം കൂടെ ചേർക്കുമ്പോഴേ ഏതാണ്ട് 50%-ലധികം ആളുകൾ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തിൽ തൃപ്തരാണോ എന്നത് ഈ ടോട്ടൽ കണക്കിൽ വരുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ PP, അതായത് ഈ അബ്ദുൾ സലാമാണ് അവിടുത്തെ അല്ലെ NDA സ്ഥാനാർത്ഥി.
അതെ അതെ അതെ,
അപ്പൊ ഉണ്ണികൃഷ്ണൻ ഉള്ളതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ അബ്ദുൾ സലാമിന് ഇത്തവണ നേടിയെടുക്കാൻ കഴിയുമോ BJPക്ക് എന്ന് വെച്ചാൽ മലപ്പുറത്തിന്റെ സവിശേഷ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ടെന്നൊരു ചോദ്യമുണ്ട്.
എസ് എസ് എസ്.
ഒരുപക്ഷെ സംഭവിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. കാരണം BJPയുടെ വോട്ട് കോമൺ ആയിട്ട് പൂൾ ചെയ്യുകയും ന്യൂനപക്ഷ വോട്ടുകൾ അല്പം ലഭിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ ആ തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടായേക്കാം. അതുപോലെ നേരത്തെ വിജയൻ പറഞ്ഞ പോലെ രാഷ്ട്രീയം 28.4, സ്ഥാനാർത്ഥിയുടെ മികവ് 24.8 എന്ന് വെച്ചാൽ 50%-ലേറെ രണ്ട് ഫാക്ടേഴ്സ് സ്വാധീനിക്കുന്നു, രാഷ്ട്രീയവും സ്ഥാനാർത്ഥിയുടെ മികവും എന്ന് കാണാൻ സാധിക്കും.
അതെ അതെ. ഏതായാലും ഹാഷ്മി, നമുക്കിപ്പോൾ 4 ചോദ്യങ്ങളെ ആയിട്ടുള്ളൂ, ബാക്കി ചോദ്യങ്ങൾ കൂടി നോക്കാനുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാം മലപ്പുറത്ത് മറ്റ് വിഷയങ്ങളിൽ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കുന്നത്.
എക്സാക്ട്ലി. ഓക്കെ, മലപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള എന്ന് പറഞ്ഞാൽ മലപ്പുറം ഉറച്ച കോട്ട എന്നൊക്കെ എപ്പോഴും പറയുമ്പോഴും മഞ്ചേരി ഇപ്പോൾ ഒരു പ്രേക്ഷകൻ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, മലപ്പുറം UDFിന് ഉറച്ച കോട്ട എന്ന് എന്നങ്ങ് വെറുതെ പറഞ്ഞു പോലെ മഞ്ചേരി ഓർമ്മയില്ലേ, ഹംസ ഓർമ്മയില്ല, അന്ന് സാഹചര്യമൊക്കെ വേറെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അത് ഒരു കാലവും വീഴാതെ അങ്ങനെ അങ്ങ് കരുത്തോടെ എല്ലാ കാലവും നിന്നൊരു മണ്ഡലമല്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന പ്രേക്ഷകരുണ്ട്. ഓക്കെ, ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നേരത്തെ എസ് വിജയകുമാർ പറഞ്ഞു, കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു ചോദ്യത്തോട് വളരെ മികച്ചതെന്ന് പറയുന്നവർ 7.6%, മികച്ചതെന്ന് പറയുന്നവർ 13.7, ശരാശരി എന്ന് പറയുന്നത് മലപ്പുറത്തെ കണക്ക് 34.2 എന്ന് പറയുകയാണ്. ശരാശരി എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്, എന്താണ് അങ്ങ് ഭീകര മോശമല്ല എന്ന് പറയുന്നവർ 34.2% ആളുകൾ അവിടെ മലപ്പുറം മണ്ഡലങ്ങളിൽ എന്താ ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. മോശമെന്ന് പറയുന്നത് 22.9%. വളരെ മോശമെന്ന് പറയുന്നവർ 21.6% ആളുകൾ പറയുന്നു. The worst സർക്കാർ എന്ന് പറയുകയാണ് കേന്ദ്ര സർക്കാരിനെ. ഓക്കെ, ആറാമത്തെ ചോദ്യം, പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസി വേട്ടയാടുന്നുണ്ട് എന്ന് പറയുന്നവർ 35.9. ഇല്ല എന്ന് പറയുന്നവർ 22.4. ആ വിഷയത്തിൽ ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നവർ 41.7%. രാഷ്ട്രീയ മലപ്പുറത്ത് നേരത്തെ എങ്ങനെയാണ് രാഷ്ട്രീയം കാരണമാവുന്ന 28.7 എന്ന സംശയം കൊണ്ടു. അത് മലപ്പുറം ഒരു പൊളിറ്റിക്കൽ ഹാർഡ് കോർ പൊളിറ്റിക്കൽ മണ്ഡലമാണ്, രാഷ്ട്രീയ മണ്ഡലമാണ്. ആ രാഷ്ട്രീയ മണ്ഡലത്തിൽ അറിയില്ല എന്ന് 41.7 കണക്ക് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ അറിയില്ല അല്ലെങ്കിൽ നിലപാടെടുക്കാൻ നിൽക്കുന്നവരുടെ എണ്ണം കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വേട്ടയുണ്ടോ എന്ന് ചോദ്യത്തോട് ഉണ്ടെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ആ കണക്കെന്ന് നമുക്ക് അഖിൽ സുരേഷിനോട് ചോദിക്കാം അല്പസമയം കഴിയുമ്പോൾ. ഓക്കെ, സെവന്ത് ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ആര് എന്ന ചോദ്യത്തിന് 47.8% ആളുകൾ മലപ്പുറത്തും പറയുന്നു അത് പിണറായി വിജയനാണ് എന്ന് പറയുകയാണ്. വി ഡി സതീശൻ എന്ന് പറയുന്നവർ 22.8% ഉള്ളൂ. രമേശ് ചെന്നിത്തല എന്ന് പറയുന്നവർ 17.5% ആളുകളാണ്. കെ സുരേന്ദ്രൻ എന്ന് പറയുന്നവർ 9.2% ആളുകളാണ്. വി മുരളീധരൻ എന്ന് പറയുന്ന 1.2%, MV Govindan എന്ന് പറയുന്നവർ 1.5% ആളുകളാണ്. അപ്പോൾ മലപ്പുറത്തിന്റെയും പോപ്പുലർ രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനാണെന്ന് പറയുകയാണ്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദേശീയ രാഷ്ട്രീയ നേതാവ് ആരെന്ന ചോദ്യത്തിന് Narendra Modi എന്ന് പറയുന്നവർ 17.2%, Rahul Gandhi എന്ന് പറയുന്നു ബഹുഭൂരിപക്ഷം 62.2% എന്ന് പറഞ്ഞാൽ ബഹുദൂരം മുന്നിൽ Rahul Gandhi യാണ് ഞങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന, ഞങ്ങൾ സ്നേഹിക്കുന്ന നേതാവ് എന്ന് പറയുകയാണ് മലപ്പുറം. സീതാറാം യെച്ചൂരി എന്ന് പറയുന്നവർ 18.1%, മമതാ ബാനർജി എന്ന് പറയുന്നവർ വട്ടപൂജ്യം, മമതാ ദീദി മലപ്പുറത്തോട്ട് വരണ്ട. അഖിലേഷ് യാദവ് എന്ന് പറയുന്നവർ 0.2%. അവിടെയും മലപ്പുറത്തും MK സ്റ്റാലിന് പിന്തുണയ്ക്ക് കുറവില്ല, 2.3% ആളുകൾ തമിഴകത്തിന്റെ നേതാവ് പുരട്ചി തലവന്റെ മകൻ എന്താണ് ഒരു ദേശീയ നേതാവായി വളരുന്നു എന്ന് വിശ്വസിക്കുന്നു MK Stalin 2.3%. Okay, ninth question, India മുന്നണി കേന്ദ്രത്തിൽ BJPക്ക് ഒരു വെല്ലുവിളിയാകുമോ? വെല്ലുവിളിയാകും എന്ന് പറയുന്നവർ 40.1%, വെല്ലുവിളിയാകില്ല എന്ന് പറയുന്നവർ 35.5% പേർ വെല്ലുവിളിയാകില്ല എന്ന് പറയുന്നു. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് നിലപാടില്ല എന്ന് പറയുന്നവർ 24.4. അപ്പോൾ ഇന്ത്യ സഖ്യം NDAക്ക് ഒരു വെല്ലുവിളിയാകും എന്ന് കരുതുന്ന അപൂർവ മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ മലപ്പുറം കൂടി ചേരുകയാണ്. ഓക്കെ, 10ാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യം ആര് ഭരിക്കും? NDA സഖ്യം ഭരിക്കുന്നു എന്ന് പറയുന്നവർ 36.8. അതല്ല, ഇന്ത്യ സഖ്യം ഇതാ അട്ടിമറി ഉണ്ടാകാൻ പോകുന്നു, ഇന്ത്യ സഖ്യം രാജ്യം ഭരിക്കാൻ പോകുന്നു എന്ന് പ്രതീക്ഷിക്കുന്നവർ 44.9%. മറ്റുള്ളവർ എന്ന് പറയുന്നവർ 2.1%. നോ കമന്റ്സ് എന്ന് പറയുന്നവർ 16.2% മാത്രമേ ഉള്ളൂ. അവിടെ ഇന്ത്യ സഖ്യത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നു മലപ്പുറം ലോക്സഭാ മണ്ഡലം. Okay, surprise pose.
കോട്ട കാക്കുമോ ET? മലപ്പുറത്തിന്റെ മനസ്സിലെന്ത്? 24 ഇലക്ഷൻ അഭിപ്രായ സർവേ.
ഓക്കെ, 10ാമത്തെ ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, രാഷ്ട്രീയ മാറ്റം ഉണ്ടോ? ഈ മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ET Muhammad Basheer എന്ന് പറയുന്നവർ 51.8%, വി വസീഫ് എന്ന് പറയുന്നവർ 35.8%, അബ്ദുൽ സലാം എന്ന് പറയുന്നവർ 6.8%, ഇതല്ല മറ്റുള്ളവരാണെന്ന് പറയുന്നവർ 5.6%. അപ്പോ UDF ഒരിക്കൽ കൂടി UDF 51.8 എന്ന് പറയുന്ന ഒരു വലിയ മാർജിനിൽ മലപ്പുറം ഇക്കുറി നിലനിർത്തുന്നു. LDF 35.8% മോശമല്ല, NDA 6.8%, മറ്റുള്ളവർ 5.6%. അപ്പോ ഇല്ല, മലപ്പുറം അചഞ്ചലമാണ്. ആ പച്ചക്കോട്ടയ്ക്ക് തരിമ്പ് പോലുമില്ല ഒരു പതർച്ച. അത് UDFന്റെ പക്കാ പക്കാ ഷുവർ സീറ്റ്. വയനാട് പോലെ ആ പച്ചക്കോട്ടയിൽ ചെങ്കൊടിയേറ്റം ഇക്കുറിയും ഇല്ല, സാധ്യമല്ല. പൗരത്വം പോലെ അല്ലെങ്കിൽ പൗരത്വ വിഷയം പോലെ ഇസ്രായേൽ പലസ്തീൻ വിഷയമൊക്കെ ചർച്ചയാകുമ്പോഴും അന്നത്തെ മഞ്ചേരി ആവർത്തിക്കുമെന്ന മധുര സ്വപ്നം സ്വപ്നമായി തന്നെ നിൽപ്പാണ് CPM-ന്. കോട്ടക്കൽ, വേങ്ങര, മങ്കട, കൊണ്ടോട്ടി ഒക്കെ ഒറ്റ നിറമേ ഉള്ളൂ, പച്ച നിറം, കടും പച്ച. ഇക്കുറി മുസ്ലിം ലീഗ് ഇക്കുറി മണ്ഡലം മാറി വന്ന നാട്ടുകാരനെ ചേർത്ത് പിടിക്കുന്നു. ആ പച്ചക്കോട്ട വലിയ മാർജിനിൽ വ്യക്തമായ പൊളിറ്റിക്കൽ എഡ്ജ്. അഖിൽ സുരേഷ്, അഖിൽ, സ്വാഭാവികമാണ് അല്ലേ?
തീർച്ചയായിട്ടും മലപ്പുറത്തിൻ്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം വെച്ചിട്ട് നമുക്കറിയാം ഈ മണ്ഡലം ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷം ആയിട്ടുള്ളൊരു മണ്ഡലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മണ്ഡലത്തിൽ ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതൊന്ന് പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്, രണ്ട് ഇസ്രയേൽ പാലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഈ മണ്ഡലത്തിലെ വോട്ടർമാരെന്ന് പറഞ്ഞാൽ അവർ ഭൂരിപക്ഷം എന്ന് പറയുന്നത് BJPക്ക് അല്ലെ മോദി BJPക്ക് എതിരായി വോട്ട് ചെയ്യുന്നവരാണ്. വളരെ ഒരു മികച്ച മത്സരം കാഴ്ചവെക്കാൻ എന്ന രീതിയിലാണ് വസീഫ് അവിടെ എത്തിയിരിക്കുന്നതെങ്കിലും ലീഗിൻ്റെ ഈ പറയുന്ന പോലുള്ള വളരെ CPM പോലെ തന്നെയുള്ള വളരെ സംഘടനാപരമായിട്ടുള്ള അവരുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളൊക്കെയും അവരുടെ വോട്ടുകളിൽ നമുക്ക് ഈ ചർച്ചയിൽ ഈ സർവേയിൽ നമ്മൾ കണ്ടത് പിണറായി വിജയനെ അനുകൂലിക്കുന്നവരുണ്ട് മലപ്പുറത്ത്. അതിൻ്റെ അളവ് അല്ലെങ്കിൽ അതിൻ്റെ എണ്ണത്തിൽ വർധനവ് കഴിഞ്ഞ 6 മാസ സർവേയിൽ കാളും ഇത്തവണ അത് വീണ്ടും കൂടിയിരിക്കുന്നു. അപ്പം ഇടതുപക്ഷത്തിൻ്റെ ചില നിലപാടുകളോട് ലീഗ് അനുഭാവികൾക്കും ലീഗുകാർക്കും താല്പര്യമുണ്ട് എങ്കിൽ പോലും അത് വോട്ടിലേക്ക് കൺവേർഷൻ ആവുന്നില്ല എന്നാണ് നമ്മുടെ സർവേയിൽ കാണുന്നത്. അവിടെ സ്വാഭാവികമായിട്ടും ആ മണ്ഡലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Rahul Gandhi തരംഗത്തിലൊക്കെ 2 ലക്ഷത്തിനടുത്ത് വോട്ടിൽ കുഞ്ഞാലിക്കുട്ടി ജയിച്ചതാണ്. ഇത്തവണയും ഏകദേശം 1.5 ലക്ഷം നമ്മുടെ ഒരു വോട്ടിംഗ് നമ്മുടെ ഒരു പെർസെൻറ്റേജ് മാർജിൻ കാണുമ്പോൾ 1.5 ലക്ഷത്തിനടുത്ത് വോട്ടുകൾക്ക് ET Muhammad ജയിക്കാനുള്ള സാധ്യതയാണ് നമ്മുടെ സർവേയിൽ കാണുന്നത്.
ഓക്കെ, ഞാൻ പാനലിലേക്ക് തോന്നുന്നു. പാനൽ നമ്മളവിടെ തമാശ പറഞ്ഞാണ്, നമ്മളവിടെ ഇവിടെ രാഷ്ട്രീയം പറയാം എന്ന പരിപാടിക്ക് പോകുമ്പോൾ അവിടുത്തെ നമ്മുടെ പാനൽ പങ്കെടുത്ത BJP നേതാവ് പറയുന്നുണ്ട്, നമ്മൾ അബ്ദുൽ സലാം വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്ന് വലിയ കൂട്ടച്ചിരിയൊക്കെ അവിടെ ഉയർന്നു. പോട്ടെ, തമാശ. ഇവിടെ വസീഫ് എന്ന് പറയുന്ന ഇടത് സ്ഥാനാർത്ഥി ഞാൻ തോൽക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥി ആണ് എന്നൊരു തോന്നൽ വരുത്താതെ മണ്ഡലത്തിന്റെ മുക്കുമൂലകളിൽ സഞ്ചരിച്ച് വളരെ സജീവമായി, വളരെ ആക്റ്റീവായി, വളരെ ലൗഡായി എന്ന് പ്രചരണം നടത്തുകയാണ്. എങ്കിൽ കൂടി മലപ്പുറത്തിനെ ET Muhammad ബഷീറിനെ മറിച്ചിടാൻ തക്ക പാങ്ങ് ഇക്കുറിയും CPM ആയിട്ടില്ല അല്ലേ പാനൽ?
ഹാഷ്മി, ഇക്കാര്യത്തിൽ നേരത്തെ ഹാഷ്മി പറഞ്ഞൊരു കാര്യം, TK Hamza അല്ലെങ്കിൽ KT Jaleel എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ UDF-ൽ നിന്ന് ഇതിലേക്ക് വന്ന, ഇടതുപക്ഷത്തേക്ക് വന്നവരാണ്. അവർക്കല്ലാതെ തന്നെ മുസ്ലിം ലീഗായിട്ട് നല്ല ബന്ധമുള്ളവരായിരുന്നു. അവർ വന്നാണ് ഇവിടെ ഒരു പക്ഷേ Congress ഇനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും വലിയ ഭീഷണി ഉണ്ടാക്കിയത് UDF-ന്. ആ തരത്തിലുള്ള ഒരു ജനകീയ നേതാക്കൾ ഇപ്പോൾ ഇടതുപക്ഷത്തില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ബാബ്രി മസ്ജിദ് പോലെയുള്ള അല്ലെങ്കിൽ ലീഗ് നേതാക്കൾക്കെതിരെ വലിയ ആരോപണങ്ങൾ വന്ന സമയത്ത് പോലെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. മലപ്പുറത്ത് ലീഗിന്റെ കോട്ടകൾ സുരക്ഷിതമാണ് എന്ന് കാണിക്കുന്നത് തന്നെയാണ് ഇപ്പോഴത്തെ ഇപ്പോൾ കാണിക്കുന്ന റിസൾട്ട്. അപ്പം അതുകൊണ്ട് മലപ്പുറത്തും ആ മേഖലയിലും ഒരു അട്ടിമറിക്കുള്ള യാതൊരു രാഷ്ട്രീയ സാഹചര്യവും നിലവിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന നേതാവ് നേരത്തെ ഹാഷ്മി പറഞ്ഞ വളരെ കറക്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ നിരീക്ഷകനും പറഞ്ഞു, പിണറായി വിജയന് ഒരു ആന്റി BJP പ്ലാറ്റ്ഫോമിന്റെ നായകൻ എന്ന നിലയിൽ മുസ്ലിം ലീഗ് കോട്ടകളിൽ പോലും സ്വാധീനമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ Rahul Gandhi ക്ക് 62% പിന്തുണ ലഭിക്കുന്നുണ്ട്. അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Rahul Gandhi ക്ക് കിട്ടുന്ന ഒരു പിന്തുണ എന്തായാലും പിണറായി വിജയന് കിട്ടിയിട്ടില്ല. അത് തന്നെയായിരിക്കും ഒരു പക്ഷേ മുസ്ലിം ലീഗ് Congress കമ്പൈന് സ്വാഭാവികമായിട്ടും മലപ്പുറത്ത് 1.5 ലക്ഷത്തിന്റെ ഒക്കെ ഒരു എഡ്ജ് വന്നിരിക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്. അപ്പോൾ ലീഗിന്റെ കോട്ടകളിൽ ഇളക്കമില്ല എന്നാണ് വ്യക്തമാവുന്നത് ഗോപി, അല്ലേ?
എനിക്ക് അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ രാഷ്ട്രീയവും രാഷ്ട്രീയ കാഴ്ചപ്പാടും എന്താണ് എന്ന് വളരെ വ്യക്തമാക്കുന്നുണ്ട് മലപ്പുറത്തെ ജനങ്ങളുടെ അഭിപ്രായങ്ങളിൽ. കാരണം രാജ്യം ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ കൂട്ടായ്മ ഭരിക്കും എന്നവർ കരുതുന്നുണ്ട്. ഇന്ത്യ മുന്നണി BJPക്ക് വെല്ലുവിളിയാകും എന്ന് ഭൂരിപക്ഷം പേർ അഭിപ്രായപ്പെടുന്നുണ്ട്.
അത് അപൂർവമാണ്, അപൂർവമാണ്
മാത്രമല്ല, Narendra Modi ക്ക് ഏറ്റവും കുറഞ്ഞ പിന്തുണ ലഭിച്ചിട്ടുള്ള ഒരു മണ്ഡലം കൂടിയായി മലപ്പുറം മാറുന്നു. അപ്പോൾ അവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ രാഷ്ട്രീയം വളരെ കൃത്യതയോടുകൂടി ഇതിലെ അഭിപ്രായങ്ങളിൽ വന്നിട്ടുണ്ടെന്നാണ്.
വന്നിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നേരത്തെ PP James താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ UDF കോട്ടയ്ക്ക് ഏതെങ്കിലും തരത്തിലൊരു ഉലച്ചിലുണ്ടാകുമെന്ന് കരുതുന്നില്ല. അതോടൊപ്പം തന്നെ നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഇവരുടെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിൽ അവർക്ക് പിണറായി വിജയൻ അവരുടെ പരിഗണനയിലുണ്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം വോട്ടായി മാറും അല്ലെങ്കിൽ വോട്ടായി മാറാനുള്ള സാധ്യത തുലം കുറവാണ് മലപ്പുറത്ത് എന്നുകൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സർവേയിൽ. എന്താണ് വിജയന്റെ?
ഇതിൽ അത്ഭുതകരമായി ഒന്നും തന്നെ ഇല്ല. നമ്മൾ എല്ലാവരും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ സമയത്ത് പ്രതീക്ഷിക്കുന്നത് പോലെ ഇ.ടി. മുഹമ്മദ് ബഷീർ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ആരാണോ അദ്ദേഹം അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുക എന്നത് നമ്മൾ എന്താണ് അതാണ് മലപ്പുറത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും കോട്ടം തട്ടിയിട്ടില്ല. ഞാൻ എപ്പോഴും നേരത്തെ പറഞ്ഞ അഞ്ചാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു എന്നതിന് ശരാശരി 34.2 എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. മികച്ചത് 7, മികച്ചത് 13, വളരെ മികച്ചത് 7 എന്ന ഈ രണ്ട് അഭിപ്രായം അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഈ ഉണ്ട്.
അവിടെ BJP വോട്ടുകളുണ്ട്.
അപ്പോൾ അത് മുഴുവൻ BJPക്ക് വന്നിട്ടുമില്ല. ഇല്ല.
വന്നിട്ടില്ല അല്ലേ, ഞാൻ പറയാം. അപ്പൊ അതിൽ
അവിടെ ഈ പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസി വേട്ടയാടുന്നുണ്ടോ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭിപ്രായം, 41.7. അങ്ങനെ എന്നാൽ ഈ പറയുന്ന ചോദ്യങ്ങളോടൊക്കെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില മറുപടികളും, അങ്ങനെ ഒന്നോ രണ്ടോ മറുപടികളെങ്കിലും നമ്മുടെ മുന്നിൽ.
അല്ല, അവസാനത്തെ ചോദ്യം കണ്ടില്ലേ, ഈ മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതലും, മറ്റുള്ളവർ 5.6 ഉണ്ട്, ഒരുപക്ഷെ കൂടുതലാണത്, മറ്റു അതെ കൂടുതലാണ്.
അതെ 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 മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് അതെ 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 അത് എന്താണ് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനത്തിന്റെ സാഹചര്യം എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
പരിശോധിക്കണം,
എന്തായാലും പൊതുവെ നോക്കുമ്പോൾ മലപ്പുറത്ത് അസ്വാഭാവികമായി ഒന്നും സംഭവിക്കുന്നില്ല അല്ലെ?
സംഭവിക്കുന്നില്ല.
എന്തായാലും ഗോപി പറഞ്ഞ ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം കേരളത്തിലെ ഭൂരിപക്ഷം മണ്ഡലങ്ങളിൽ ഇതുവരെയൊക്കെ നമ്മൾ നോക്കിയ മണ്ഡലങ്ങളിൽ വന്നിരിക്കുന്നത് ഇവിടെ കേന്ദ്രത്തിൽ BJP അല്ലെങ്കിൽ NDA സഖ്യം ഭരിക്കുമെന്നാണ്. പക്ഷെ പ്രത്യേകിച്ച് മലപ്പുറം പോലുള്ള സ്ഥലത്ത് വന്നപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ മാൻഡേറ്റ് അവർ പറയുന്നു.
ഇന്ത്യ കൂട്ടായ്മയ്ക്ക് സാധ്യതകളുണ്ട്.
ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും, അവരെ വെല്ലുവിളിയാവും എന്ന് ഭൂരിപക്ഷം പറയുന്നു. രാജ്യം ഇന്ത്യ സഖ്യം ഭരിക്കുമെന്ന് പറയുന്നു. അത് ന്യൂനപക്ഷങ്ങൾക്കിടയിലെ ഒരു വികാരം കൂടിയായിട്ട് കൃത്യമായിട്ടൊരു പൊളിറ്റിക്സ്, രാഷ്ട്രീയ മനസ്സ് വ്യക്തമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
മലപ്പുറത്തിന്റെ ഒരു രാഷ്ട്രീയ മനസ്സാണ്
പക്ഷെ അത് ഇപ്പോൾ UDFന്റെ കൂടെയാണ്, LDFന്റെ കൂടെയല്ല എന്ന് കൂടിയാണ് നമുക്ക് വ്യക്തമാകുന്നത് ഈ സർവേയിൽ
UDFന്റെ കൂടെയാണെന്നാണ് അതാണ് ഈ സർവേയിൽ പറയുന്നത്. പക്ഷേ സത്യത്തിൽ മലപ്പുറവും പൊന്നാനിയൊക്കെ എനിക്കൊന്ന് ഇടതുപക്ഷത്തിന് പോലും അതിനെക്കുറിച്ച് ബോധ്യമുണ്ട്, ഉണ്ടാകണം.
ബോധ്യമുണ്ട്.
കാരണം ഈ
പക്ഷെ നിയമസഭയിൽ വരുമ്പോൾ ഇതേ പാറ്റേൺ ആയിരിക്കണമെന്നില്ല.
ആയിരിക്കില്ല. ശരി, അപ്പൊ നമ്മൾ വീണ്ടും ഹാഷ്മിയിലേക്ക്, back to you Hashmi.
Exactly. അപ്പോൾ എന്തായാലും മലപ്പുറത്ത് ഇക്കുറി മാറ്റമില്ല. ഈ പറഞ്ഞ പൗരത്വ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങൾ, ഇസ്രായേൽ പലസ്തീൻ, അവിടെ പലസ്തീനിലെ ഇസ്രായേൽ കൂട്ടക്കുരുതി ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന, ഇടതുപക്ഷം എടുക്കുന്ന സ്ട്രോങ് നിലപാടുകൾ ചർച്ചയാകുന്ന മണ്ഡലമായിട്ട് കൂടിയും അവിടെ വസീഫിന് ശേഖരിക്കാൻ സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ അത്രക്കത്രക്കേ ഉള്ളൂ എന്ന് പറയണം. പക്ഷേ എന്ന് പറയുമ്പോൾ പോലും വസീഫ് എന്ന് പറയുന്ന ഒരു യുവ നേതാവ് അവിടെ നടത്തുന്ന പ്രവർത്തനം, ഒരു വീറും വാശിയുമുള്ള അവരുടെ യൂത്ത് ബ്രിഗേഡ് ഒന്നാകെ അവരുടെ സംസ്ഥാന അധ്യക്ഷനെ വിജയിപ്പിക്കാൻ എടുക്കുന്ന പ്രവർത്തനം കണ്ടില്ലെന്ന് അടിച്ചുകൂടാ. സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ വളരെ ശക്തമായി മുന്നണികൾ സ്ഥാനാർത്ഥികൾ പ്രചരണം തുടരട്ടെ. ഓക്കെ, ഇന്നത്തെ ബിഗ് ക്വസ്റ്റ്യൻ പരിചയപ്പെടുത്തുന്നു. പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസി വേട്ടയാടുന്നുണ്ടെന്ന ചോദ്യമാണത്. അതാണ് ഇന്നത്തെ സ്റ്റേറ്റ് വൈഡ് ചോദ്യം. എന്താണ് കേരളം തന്ന മറുപടി എന്നറിയണം. കാത്തിരിക്കണം സർവേക്കൊപ്പം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ.